ഹായ് നമസ്കാരം, dasettan THRISSUR നിന്ന്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലക്കി ഭാസ്കർ നൂറ് കോടി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്, നൂറ്റി പത്ത് കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ് കോടി കളക്ട് ചെയ്തത് നമുക്കറിയാം. പക്ഷേ ശനി ഞായറത്തെ ദിവസങ്ങളിൽ കാൽക്കുലേഷൻ വെച്ചിട്ട് ഒരു പത്ത് കോടി ഇങ്ങനെ കയറിയിട്ടുണ്ടാവും വേൾഡ് വൈഡ് എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. നൂറ്റി പത്ത് കോടി കളക്ട് ചെയ്യുന്നത് കുറച്ച് ഞാൻ തള്ളിയതാണ് കേട്ടോ സുഹൃത്തുക്കളെ, കുറച്ച് ഞാൻ തള്ളിയതാണ്. എൻ്റെ കാൽക്കുലേഷനിൽ നൂറ്റി പത്തൊന്നും ഉണ്ടാവില്ല എന്നായിരുന്നു. ഒരു നൂറ്റഞ്ച് നൂറ്റാറ്, അതിന് ഞാൻ നൂറ്റി പത്തൊന്ന് അലക്കിയതാണ്. പക്ഷേ ഇന്ന് അതിൻ്റെ പോസ്റ്റർ വന്നിരിക്കുകയാണ്. dulquersalmaan D Q poster ഇട്ടിട്ടുണ്ട് നൂറ്റി പതിനൊന്ന് കോടി. അപ്പോൾ നമ്മൾ തള്ളിയെന്ന് വിചാരിച്ചതിനേക്കാൾ കുറച്ചുകൂടി മുകളിൽ തന്നെയുണ്ട്. കൃത്യമായ കണക്ക് മാത്രമേ dulquersalmaan പറയുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നൂറ്റി പതിനൊന്ന് കോടി കളക്ട് ചെയ്തിരിക്കുകയാണ് വേൾഡ് വൈഡ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴും തമിഴ്നാട്ടിലാണ് കളക്ഷൻ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. തമിഴ്നാട്ടിൽ കങ്കുവയും കിങ്കുവയും അതേപോലെ തന്നെ മറ്റുള്ള സിനിമകളൊന്നും വന്നിട്ടൊന്നും ഒരു തെലുങ്ക് സിനിമ ഡബ് ചെയ്ത തെലുങ്ക് സിനിമയായിട്ടുള്ള അതും മലയാളിയായ mammookkaയുടെ മോൻ അഭിനയിച്ചുള്ള dulquersalmaanൻ്റെ ലക്കി ഭാസ്കർ തന്നെയാണ് ഡിമാൻഡ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കളക്ഷൻ. തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടുകാരാണ് ഈ സിനിമ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ തമിഴ്നാട്ടിൽ dulquersalmaan അത്രയധികം പേരും പ്രശസ്തിയുണ്ട്. നമുക്കറിയാം, ഓക്കെ കൺമണി എന്ന സിനിമ ആയിക്കോട്ടെ, കണ്ണും കണ്ണും കൊള്ളയെടുത്താലായിക്കോട്ടെ, ഏത് സിനിമയായിക്കോട്ടെ, തമിഴ്നാട്ടിൽ അത്രയും പേരും പെരുമയും നമ്മുടെ dulquersalmaanുണ്ട്. ഇപ്പോൾ കൂടുതൽ വമ്പൻ വമ്പൻ ഹിറ്റുകൾ വന്നിട്ടുള്ളത് മാത്രം നോക്കുകയാണെങ്കിൽ തെലുങ്കിലാണെന്ന് മാത്രം. തെലുങ്കിലെ എല്ലാ സിനിമകളും കോടികളാണ് കൊയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ലക്കി ഭാസ്കറിനും ടീമിനും വീണ്ടും ആശംസകൾ നേരുന്നു. ഈ ആഴ്ച കഴിയുന്നതോടുകൂടി, ഈ ശനി ഇനി വരാൻ പോകുന്ന ശനി ഞായറോട് കഴിയുന്നതോടുകൂടി നൂറ്റി ഇരുപത്തഞ്ച് കോടി എന്തായാലും കളക്ട് ചെയ്തിരിക്കും, ഉറപ്പാണ്. ഞാനിന്ന് ഇന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നു, പരപ്പനങ്ങാടിയും വന്നിട്ടുണ്ടായിരുന്നു, കോഴിക്കോടും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെയാണ് തിരിച്ചെത്തിയത്, വീട്ടിലെത്തി. ഇനിയും കോഴിക്കോടും അതുപോലെ തന്നെ പരപ്പങ്ങന പരപ്പനങ്ങാടിയിലും അതുപോലെ തന്നെ പെരിന്തൽമണ്ണയും ഒക്കെ വരുന്നുണ്ട്, ഈ ആഴ് ഈ ആഴ്ചയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്നോട് ഇഷ്ടമുള്ളവർ വിളിക്കാം, നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. എന്തായാലും ഒന്ന് രണ്ട് പേര് വിളിച്ചിരുന്നു, കാണാൻ പറ്റിയില്ലെങ്കിലും ജസ്റ്റ് വിളിച്ചിരുന്നു. അടുത്ത തവണ എന്തായാലും കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan THRISSUR നിന്ന്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണാൻ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.